idukki ജില്ലാ സഹോദയ കായികമേളയ്ക്ക് ആതിഥ്യമരുളുവാനായതിന്റെ സന്തോഷത്തിലാണ് തൂക്കുപാലം വിജയമാതാ കുടുംബം. ഈ വർഷത്തെ കലാമേളയിലും ചാമ്പ്യന്മാർ തൂക്കുപാലം വിജയമാതാ സ്കൂളായിരുന്നു. കായികമേളയും കൈപ്പിടിയിലൊതുക്കുവാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും രക്ഷിതാക്കളും.
ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ആ, സ്കൂളായിട്ടുള്ള സി ബി എസ് ഇ സ്കൂളായിട്ടുള്ള തൂക്കുപാലം വിജയമാത സ്കൂളാണ് ആ, ഈ ഒരു ആ, ഈവന്റിന് ആതിഥ്യമരുളുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ആ, ആ, കഴിഞ്ഞ മാസം നടന്നിരുന്ന ആ, കലാമേളയിൽ ചാമ്പ്യന്മാരായിരുന്നു ഈ സ്കൂള്. ഇത്തവണയും ആ, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, എന്താണെങ്കിലും ഒന്നാമത് ഒന്നാമത് എത്തി നിൽക്കുന്നത് തൂക്കുപാലം വിജയമാത സ്കൂൾ തന്നെയാണ്. പോയിന്റ് നിലവാരത്തിൽ സ്കൂളുകളുടെ പട്ടിക നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ സ്കൂളിന്റെ പ്രധാന അധ്യാപികയാണ് നമ്മളോടൊപ്പം ആ, ചേരുന്നത്. സിസ്റ്റർ, ആ, എങ്ങനെയുണ്ട്? ആതിഥേയത്വ സ്കൂളാണ് നമ്മൾ. എങ്ങനെയാണ് ഈ മത്സരത്തെ ആ, നമ്മൾ ഒരുക്കിയത്?
idukki സഹോദയയുടെ സ്പോർട്സ് മീറ്റ് ആദ്യമായിട്ടാണ് വിജയമാത പബ്ലിക് സ്കൂള് ഹോസ്റ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയം ഇവിടെ തൂക്കുപാലം വിജയമാത സ്കൂളിന്റെ അടുത്ത് തന്നെ സമീപ പ്രദേശത്തായതുകൊണ്ട് തന്നെ idukki സ്കൂളുകളെ ഹോസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് വേണ്ട അഡ്മിനിസ്ട്രേറ്റീവ് ഓർഗനൈസിംഗ് എല്ലാ പരിപാടികളും കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. മോർണിംഗ് കൃത്യസമയത്ത് തന്നെ മത്സരങ്ങൾ തുടങ്ങി. ഇപ്പോൾ മത്സരങ്ങൾ സമയബന്ധിതമായി മുന്നോട്ട് പോകുന്ന കാലാവസ്ഥ അനുകൂലമാണ്. ഇതിനുവേണ്ടി വലിയ സപ്പോർട്ടുകൾ നൽകുന്ന idukki Sahodaya executive members, principals എല്ലാവരെയും ഓർത്ത് നന്ദി പറയുന്നു. ആ, മത്സരങ്ങൾ ഇത്രയും നല്ലൊരു ഹൈ ഓൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ idukki ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളിലെ കുട്ടികൾക്ക് ഇവിടെ മത്സരിക്കാൻ പറ്റുന്നു എന്നൊക്കെ എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. Thank you.
Madam, ഈ അവസാന ആ, സമയമാകുമ്പോഴത്തേക്ക് ഇപ്പൊ ത- തുലാവർഷത്തിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. മഴ വില്ലനാവുമെന്ന് കരുതുന്നുണ്ടോ?
തോന്നുന്നില്ല. We always trust Jesus.
അങ്ങനെ ഈ കായികമേളയിലും ആ, കലാമേളയിലും നമ്മൾ ചാമ്പ്യന്മാരായിരുന്നു. ഈ കായികമേളയിലും ചാമ്പ്യന്മാരാകുമോ വിജയമാത?
അതെ, എല്ലാ സ്കൂളുകളും മത്സരിക്കുന്നത് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് തന്നെയല്ലേ? കുട്ടികൾ മത്സരിക്കട്ടെ, അവർ ജയിക്കട്ടെ, ജയിക്കുന്ന സ്കൂളുകൾ ചാമ്പ്യൻ ആവട്ടെ.
അതെ, ആ, അങ്ങനെ തന്നെയാണ്. നമ്മുടെ പ്രദേശത്തെ സ്കൂളാണ്, നമ്മുടെ ഹൈറേഞ്ചിന്റെ അഭിമാനമാണ് ആ, ഈ സ്കൂള്. ഇത്തവണയും തൂക്കുപാലം വിജയമാത സ്കൂള് ആതിഥേയത്വം അരുളുന്ന സ്കൂളാണ്. സ്കൂൾ തന്നെ ചാമ്പ്യന്മാരാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്താണെങ്കിലും എല്ലാ മത്സരാർത്ഥികളും ആവേശപൂർവമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്.